പാറക്കടവ് എൽപി സ്കൂളിൽ വിജയോത്സവം ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി പാറക്കടവിൽ വിജയികളെ ആനയിച്ച് റാലി നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സിന്ധു ടോമി അധ്യക്ഷയായി. P P Ratnakaran, T S Murali, Joy Joseph, M V Kunhiraman, M P Haridasan, Seena Mathew, Biju Mathew, Jinto Antony എന്നിവർ സംസാരിച്ചു.
ആ സ്കൂളുകളിൽ 100 മുതൽ 400 വരെ വിദ്യാർത്ഥികൾ ഉള്ള സ്കൂളുകളാണ് എന്നുള്ളത് പരിഗണിക്കുമ്പോൾ, ഈ 50-ൽ താഴെ വിദ്യാർത്ഥികളുള്ള ഒരു സ്കൂളിന് ഈ നിലയിലേക്ക് വിജയം കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കഠിന കൂട്ടായിട്ടുള്ള പിന്തുണയും കൂട്ടായിട്ടുള്ള ശ്രമവും കുട്ടികളുടെ കഠിനമായിട്ടുള്ള അധ്വാനവും ഒക്കെ കൊണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് വലിയ എണ്ണത്തിലല്ല കാര്യം, നമ്മളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിലാണ് കാര്യം എന്നുള്ളതാണ്. ഇത്രയും ചുരുക്കം കുട്ടികളെ വെച്ചുകൊണ്ട് ഈ ഉപജില്ലയിൽ മൂന്ന് നാല് പഞ്ചായത്തുകൾ ഉള്ള, ആ പഞ്ചായത്തുകളിലെ 40-ലധികം സ്കൂളുകളുള്ള ഈ ഉപജില്ലയിൽ രണ്ടാം സ്ഥാനത്തെത്തുക എന്ന് പറഞ്ഞാൽ വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.